ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഒരു കപ്പ വെച്ചിട്ടൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഒരു അര കിലോ കപ്പ ഉണ്ടാവുക. നന്നായി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചാണ്. ഇത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലിട്ട് കൊടുക്കാം. ഇതാ അതിൽ മൂടിയിട്ട് വിസിലിട്ട് കൊടുക്കണ്ടേ. വെയിറ്റ് ഇട്ട് കൊടുത്താൽ ഉറപ്പ് വരും, വിസിൽ വരും. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം വലിയുള്ളിയും ഒരു ഒരു അരത്തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ചില്ലി ഫ്ലേക്സ്, ലേശം പാകത്തിന് ഉപ്പ്, ഒരു കാൽമുറി തേങ്ങ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താണ്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇതാ അതിലോട്ട് അരക്കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊട്ടി കൊടുക്കാം. വറുത്ത റവയാണേ. ഇതാ ഇപ്പോൾ റവ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ആ കപ്പ പുഴുക്കി വെച്ചത് അര കിലോ ഉണ്ടാവും. ഉപ്പിട്ടിട്ട് പുഴുക്കി നമുക്കിതിലേക്ക് കൊട്ടി കൊടുക്കാം. കപ്പ നന്നായിട്ട് പൊടിച്ചിട്ട് അത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. ഇപ്പം തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഒരു പ്ലേറ്റിൽ അത് ആറാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആറിയിട്ട് വേണം ഉരുള പിടിക്കാൻ. ഇതാ കണ്ടോ, കയ്യിൽ നെയ്യ് ഇങ്ങനെ തടവിയിട്ട് ഉരുളകളാക്കി എടുത്തതാണ്. ഇനി ഇതിനെക്കാട്ടിലും ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.